നീ ആ പാട്ട് പാടല്ലേ, അത് തോന്നിവാസമാണ് നമ്മൾ പറയും. അത് മോശപ്പെട്ട പാട്ടാണ്. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അച്ഛൻ കട്ടുണ്ട്, നല്ല പാട്ടാ, ദേശീയഗാന. ഇനി എൻ്റെ അച്ഛൻ എന്താ അമ്മ എന്താ ചെയ്തത്? അച്ഛന്റെ ബ്രാണ്ടി കുപ്പി കുടിച്ചു തീർത്താനോ? അയ്യമ്മാതി അമ്മയാണ് കേരളത്തിലെ ഒരു പാട്ടെഴുത്തുകാരൻ. മലയാള സിനിമയിൽ മോഹൻലാലാണ് ആ രംഗത്ത് അഭിനയിക്കുന്നത്. വെറുതെയാണോ സിനിമ അങ്ങനെയൊക്കെ ആയത്? നടന്മാരും നടികളൊക്കെ എന്താ എവിടെയാണ് ആ പാട്ട്? കോളേജിന്റെ ഉള്ളിലാണ്. കോളേജിന്റെ പള്ളിക്കൂടത്തിന്റെ ഉള്ളില് അധ്യാപകരും കുട്ടികളും ചേർന്ന് പാടിയ പാട്ടാണ് കേരളത്തിലേത്. എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ആരാ കട്ടുകൊണ്ടുപോയത്? അച്ഛൻ. അപ്പൊ അച്ഛൻ ആരായി? കള്ളൻ. നല്ല അച്ഛനാ. അമ്മന്റെ പണി എന്താണ്? അച്ഛന്റെ ബ്രാൻഡി കുപ്പി കുടിച്ചു തീർത്തേന്ന്. ഇതാണ് പാട്ട്. നാളെ വേറെ പാട്ട് കേട്ടു. ഞാൻ ഫറൂഖിൽ ഒരു വീട്ടില് പിന്നെ ഒരു ആളെ ഫ്രണ്ടിനെ കാണാൻ പോയതാ. അപ്പൊ അവിടെ റിഹേഴ്സല് കുട്ടികളെന്താ സ്കൂളിലെ കലാപരിപാടിയാണത്രേ. പാട്ട് ഏതാ അറിയാം? ഡാഡി മമ്മി വീട്ടിലില്ല വിളയാടാൻ വാടാ പുള്ളേ ടൺ ടൺ ടൺ. ആ ഡാഡി മമ്മി വീട്ടിലില്ല. കാമുകൻ കാമുകിനോട് പറയാ, അല്ലെങ്കിൽ കാമുകി കാമുകി കാമുകനോട് പറയാ, ഡാഡി അച്ഛനും അമ്മയും വീട്ടിലില്ല, വാ പോര് വിളയാടാൻ വാടാ പുള്ളേന്ന്. എന്നിട്ട് ഇതിന് ഡാൻസ് എടുക്കുക. സ്കൂളില് ആനുവൽ ഡേക്ക് അത് വെക്കും ചെയ്യാ. നല്ല സ്കൂളാ അല്ലേ? നാളെ വേറൊരു പാട്ട് കേട്ടു. എന്താണ് ഈ പാട്ട് കേൾക്കുമ്പോ നിങ്ങൾ പറയാം, മോളെ അത് വെക്കല്ലേ, തല്ലിപ്പൊളി പാട്ടാണ്. എന്താണ്? ഡാ ഏയ് ഡാ വാ ഡാ തെമ്മാടി ടൺ ടൺ ട ട ട ട ട തെമ്മാടി. പിന്നെന്താണ്? നീ വാടി എന്താണ് കൂത്താടിന്നോ എന്തൊരു വാക്ക്, എന്തായിരുന്നു ആ പാട്ട്? ഏ ഏ കൂത്താടിന്നാ? ഏ കൂത്താടിന്നാണ് അല്ലേ? ആ പോടി വാടിയൊക്കെ, വാടിയും പോടിയൊക്കെ അല്ലേ? എന്റെ അമ്മയുടെ ജിമിക്കി കമ്മല് പോട്ടെ, ഡാഡി മമ്മി വീട്ടിലില്ല, ഇപ്പത്തെ പാട്ടാ ഞാൻ പറഞ്ഞത്, വിളയാടാൻ വാടാ പുള്ളേ. ആ പാട്ട് വെക്കുമ്പം നിങ്ങൾ പറയാ, മോളെ മോനെ അത് വെക്കല്ലേ, ഉപദേശല്ല നിർദ്ദേശം. അപ്പൊ കുട്ടി ചോദിക്കുക, പിന്നെ ഏത് പാട്ടാ ഞാൻ വെക്കുക? അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു പാട്ട് ഞാൻ പറഞ്ഞു തരട്ടെ അല്ലേ? കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ഐ ചന്ദ്രികെ രമണനോട് ചോദിക്കുക, അതിനെക്കാട്ടി വലിയ പ്രേമൊന്നും ഈ കേരളത്തിൽ ഉണ്ടായില്ല മലയാള മണ്ണില്. ചന്ദ്രിക ചോദിക്കാണ്, കാനന ഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. രമണൻ എന്താ പറഞ്ഞത്? ഡാഡി മമ്മി വീട്ടിലില്ല വിളയാടാൻ പോരുന്നാ പറഞ്ഞത്? അല്ല, മോളോട് പറയാ, മോനോട് പറയാ, ദാ പാട്ട് പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തു കൂടാ. ചെയ്യാൻ പാടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ലെ, നമ്മൾ ചെയ്യാൻ പാടില്ല, മോശമാണ്. അതാണ് അതാണ് നിർദ്ദേശം അല്ലെ? അവിടെ തീർന്നില്ല. ചന്ദ്രികക്ക് എന്നിട്ട് പൂതി കഴിഞ്ഞില്ല. ചന്ദ്രിക വീണ്ടും ചോദിക്ക, ഒന്നാ വനത്തിലെ കാഴ്ച കാണാൻ, വനത്തിലെ കാഴ്ച കാണാന് എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ. എന്താ രമണൻ പറഞ്ഞത്? നിന്നെ ഒരിക്കൽ എന്നല്ല, ആവട്ടെ കല്യാണം കഴിയട്ടെ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം.
ഇന്നു വേണ്ടിന്നു വേ ഓമലാളെ. എന്താ വിളിച്ചത്? ദേ വാ ഡി കൂത്താടി എന്നാ വിളിച്ചത്? തമ്മാടി എന്നാ വിളിച്ചത്? ആ എടിയും പോടിയെന്നല്ല, നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോമലാളെ അല്ലേ? പ്രാണന്റെ സഖി എന്നൊക്കെയാ പാട്ടിലന്ന് പറഞ്ഞത്. പ്രാണസഖി. എന്താ പ്രാണസഖി എന്ന് പറഞ്ഞാല്? പ്രാണന്റെ സഖി, എന്റെ പ്രാണനാണ് നീ, അതിന്റെ സഖിയാണ് നീ അല്ലേ? വെറുമൊരു പാമരനാം പാട്ടുകാരൻ ഗാനലോക വീജികളിൽ വേണുവൂതും ആട്ടിട എന്നൊക്കെയാ പറഞ്ഞത്. എന്നിട്ടോ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാനൊരു ആട്ടിടയനാണ്, പക്ഷേ ഞാൻ എന്താ തരാ നിനക്ക്? എങ്കിലുമെൻ ഓമലാൾക്ക് താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടോരു. എന്താ ഉണ്ടാക്കിയത്? താജ്മഹളാ ഉണ്ടാക്കിയത് അല്ലെ? വാടാ പോടാന്നല്ല പറഞ്ഞത്, ഡിങ് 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 എന്നല്ല പറഞ്ഞത്. നാളെ ഒരു മലയാള സിനിമയിലെ ഒരു പാട്ട് എഴുത്തുകാരൻ എഴുതിയ പാട്ടാ ഇതാണ്. ഒന്നാം വട്ടം കണ്ടപ്പോ പെണ്ണിന് കിണ്ടാണ്ടെന്ന്. അപ്പൊ ഒരു പത്രക്കാരൻ ചോദിച്ചു, എന്താ അതിന്റെ അർത്ഥം? ആ എഴുതിയ ആളിപ്പല്ല. അയാൾ പറഞ്ഞ അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, കിണ്ടാണ്ടെന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നണത് അതൊക്കെ അവിടെ പൂരിപ്പിക്കാന്നാ മൂപ്പര് പറഞ്ഞത് അല്ലേ? അപ്പോ അവിടെ പോവല്ലേ, ഇവിടെ നോക്കല്ലേ, ഇങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, അത് വായിക്കല്ലേ, ഇത് വായിക്കല്ലേ എന്ന് പറയണതിന്റെ പേര് ഉപദേശം. ഉപദേശമല്ല മക്കൾക്ക് കൊടുക്കേണ്ടത്. എന്താ കൊടുക്കേണ്ടത്? നിർദ്ദേശം. നിർദ്ദേശം അവർ കേൾക്കും അല്ലെ? ഇങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ശരിയല്ലേ? നോക്കാം, കറക്റ്റല്ലേ? ഏ ഇത് കുഴപ്പമുണ്ടോ? ഏ കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പം? ഏ ഏത്? ഇതോ ഇതോ ഇതാണോ? ഇതാ കുഴപ്പം? അതിനെന്താ പ്രശ്നം? ആ മൂന്ന് പ്ലസ് മൂന്ന് സിക്സ് ആണല്ലേ? നിങ്ങളെ നോട്ടം ആദ്യം ഇമ്മക്കല്ലേ പോയത്? ഇത് രണ്ടും നിങ്ങൾ പറഞ്ഞില്ലല്ലോ, ഇതെന്ത് നിങ്ങൾ പറയാഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് രണ്ടും ശരിയാണ് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞ ഇത് തെറ്റാന്നല്ലേ? ഇതാണ് കുഴപ്പം, ഇതാണ് നമ്മുടെ വീട്ടിലുള്ള കുഴപ്പം. നിങ്ങളെ മക്കള് പത്ത് ശരി ചെയ്യും, രണ്ട് തെറ്റ് ചെയ്യും. നിങ്ങൾ ആ തെറ്റുമേലെ അങ്ങോട്ട് കൂടും, ബാക്കി പത്തെണ്ണങ്ങൾ മറക്കും. അവരുടെ നന്മകള്, അവരുടെ വർച്യൂസ്, അവരുടെ മൂല്യങ്ങള് അതങ്ങോട്ട് മറന്നിട്ട് ആ രണ്ടെണ്ണത്തുമ്മൽ നിങ്ങൾ കൂടും. പറഞ്ഞു മനസ്സിലായോ? ആ രണ്ടെണ്ണം മെല്ലെ പറയാ, സാരല്ല മോളെ, അങ്ങനെ സാരല്ല, എനിക്ക് തെറ്റൊക്കെ പറ്റിയാണ്, ഇങ്ങോട്ട് വാ, എന്നാലും നാളെ അന്നങ്ങനൊക്കെ ചെയ്തില്ലേ, അവിടെ നിന്ന് എനിക്ക് മറ്റേ കിട്ടിയില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതൊക്കെ പറയാ. എന്നിട്ട് ഈ തെറ്റ് മെല്ലെ ഒന്നങ്ങോട്ട് സൂചിപ്പിക്കുക, അല്ലെങ്കിൽ മെല്ലെ പറയാ അല്ലെ? നമ്മളെ തെറ്റുകൾ ആദ്യം നമ്മൾ ചൂണ്ടല് അങ്ങോട്ടാണ്. എന്തുകൊണ്ടാ മക്കള് സിഗരറ്റ് വലിക്കണത്? എന്തുകൊണ്ടാ മക്കള് മദ്യം കഴിക്കണത്? എന്തുകൊണ്ടാ മക്കള് കഞ്ചാവ് അടിക്കണത്? എന്തുകൊണ്ടാ മക്കള് വീട്ടിലേക്ക് ലേറ്റായിട്ട് വരുന്നത്?
എന്തുകൊണ്ടാ ലേറ്റായിട്ട് മകൻ വരുന്നത്? ആരെ കണ്ടാ പഠിക്കണത്? അച്ഛനെ കണ്ട്. അച്ഛൻ സിഗരറ്റ് വലിക്കുന്നു അല്ലേ, രണ്ട് പാക്ക്. മകൻ ഒരു പാക്കെങ്കിലും വലിക്കണ്ടേ? എന്റെ കൗൺസിലിംഗ് സെന്ററിൽ മഞ്ചേരിന്ന് ഒരു ചെക്കൻ വന്നു, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കണേ. അച്ഛനെ ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തിയ ഭാര്യ, ഇനി നിങ്ങളെ മകനെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റൂല എന്നാ പറഞ്ഞത്. സ്കൂളിൽ നിന്ന് പുറത്താക്കി. കഞ്ചാവ് വലിച്ചു എന്നാ പറഞ്ഞത്. ഏതായാലും സിഗരറ്റ് ഓൻ വലിച്ചാണ് ഉറപ്പാ. സ്കൂളിൽ നിന്ന് പുറത്താക്കി. എവിടുന്നാ വാങ്ങിയതെന്നൊക്കെ എന്നെ പറഞ്ഞു. ഞാൻ അവനെ വിളിച്ചു ഇരുത്തി, എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഇങ്ങനെ സിഗരറ്റ് വലിച്ചതാണ്. അപ്പൊ സിഗരറ്റ് വലിക്കല്ലോ ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. എത്ര പാക്ക് വലിക്കുന്നു ചോദിച്ചു. ഓൻ പറഞ്ഞു ഒരു പാക്ക്. എട്ടാം ക്ലാസ്സുകാരൻ നിങ്ങളെ എൻ്റെ മകൻ ഒരു പാക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു പാക്ക് സിഗരറ്റാടാ ഒരു ദിവസം? ആ ഞാൻ വലിക്കലുണ്ട്. അതിൽ ഈ അച്ഛനല്ലേ ഗൾഫിൽ നിന്ന് വന്ന ഗൾഫിൽ നിന്ന് വന്ന ആളെ, ആ അയാളുണ്ട് അവിടെ ഇരിക്കണം. അയാൾ പിന്നെ ഒരു നോട്ടം നോക്കി ദേഷ്യത്തിൽ, ഞാൻ അങ്ങനെ കാണുക, അങ്ങനെ കാക്കിയോണ്ടേ അഭിനയൊക്കെ പുറത്തെടുത്തോണ്ട് അങ്ങനെ നോക്കി. അതിൽ ഓൻ പറയാം, നിങ്ങൾ നോക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ വലിക്കല്ലേ. അയാള് നിങ്ങൾ നോക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ വലിക്കല്ലേ. മുണ്ടാൻ പറ്റുമോ പിന്നെ നിങ്ങൾക്ക്? മിണ്ടാൻ പറ്റുമോ? ആ അതാണ്. നമ്മൾ രണ്ടു മണി വരെ ടി വി കാണുക, നമ്മൾ രണ്ടു മണി വരെ മൊബൈലിൽ ഇങ്ങനെ തോണ്ടുക. എന്നിട്ട് മക്കളോട് പറയടാ ഇതൊന്നും ചെയ്യാൻ പാടില്ല ചെയ്യുന്ന് പറയാ. നമ്മൾ രാത്രി രണ്ടു മണിക്ക് വീട്ടിലേക്ക് കയറി വരിക. ഒരു പെൺകുട്ടി ഇന്നാള് ചോദിച്ചു, ഞായറാഴ്ച ഒരാളിങ്ങനെ കയറി വരുന്നുണ്ട്. മോള് ചോദിച്ചു, ഉമ്മ ഇത് ഞങ്ങള് പറഞ്ഞ വാപ്പാന്ന്. ആ എന്നൊരു വാപ്പാനെ കുറിച്ച് ഇങ്ങനെ പറയും, പക്ഷെ കുട്ടി ഇതുവരെ കണ്ടിട്ടില്ല വാപ്പാനെ. കാരണം എന്താ അറിയോ, വാപ്പ രണ്ടു മണിക്കാ വീട്ടിലേക്ക് കയറുക, ആരും കാണാതെ കള്ളന്മാരൊക്കെ കയറുന്ന മാതിരി ഉള്ളിൽ കയറും. മോള് രാവിലെ മദ്രസ് പോകും എണീറ്റിട്ട് അഞ്ചു മണി അഞ്ചര മണിക്ക് ആറു മണിക്ക് വിളിച്ചു തുടങ്ങുമ്പോ അപ്പൊ ഇയാൾ കിടന്നുറങ്ങും. അപ്പോൾ റൂമിക്ക് പോവില്ല. കണ്ടിട്ട് കുറെ കാലം. അതിലൊരു ദിവസം ഞായറാഴ്ച വീട്ടിലുണ്ടായപ്പോ മോള് ഒരാളെ കണ്ടു, ഒരു പുരുഷനെ. അപ്പൊ കുട്ടിക്ക് ചെറിയൊരു സംശയം, ആമ്മ ഉമ്മ അല്ലേ വാപ്പാന്ന് ചോദിക്കണ അവസ്ഥ വരരുത്. നമ്മൾ നേരത്തെ വീട്ടിലേക്ക് വരിക. പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും വിദ്യാർത്ഥികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ആറു മണിക്ക് കോഴികളൊക്കെ കൂടുന്ന പോലെ ആര് വീട്ടിൽ കയറണം? അച്ഛൻ. എന്താ പറയാൻ കാരണം എന്നറിയോ? ഈ അമ്മമാരെ ആർക്ക് വിലയില്ല, കുട്ടികൾക്ക് പേടിയില്ല, വിലയില്ല. കാരണം ഏത് നേരവും ചീത്ത പറയണതും ഏത് നേരം അടിക്കുന്നതും ഏത് നേരം കാണാൻ കിട്ടുന്ന ആളും ആരാണ്? അമ്മയാണ്. അതുകൊണ്ട് അമ്മമാരെ വലിയ വിലയൊന്നും ആർക്കുണ്ടാവില്ല, കുട്ടികൾക്ക് ഉണ്ടാവില്ല. പക്ഷെ അച്ഛനെ എപ്പോഴെങ്കിലും കാണുള്ളൂ. അച്ഛനെ കുറച്ചൊരു പേടിയൊക്കെ ഉണ്ടാവും. ആ പേടി നിങ്ങൾ എന്ത് ചെയ്യണം? നിലനിർത്തണം. പേടിയോട് കൂടിയാണെന്നൊന്നുമില്ല, പക്ഷെ ഒന്നൊരു ആറു മണി ഏഴ് മണിക്കൊക്കെ വീട്ടിലൊക്കെ വരിക. എന്നിട്ട് മോനെ എന്താ പത്താം ക്ലാസ്സിലല്ലേ, പുസ്തകം എടുത്തോ വായിച്ചോ, ഞാൻ അവിടെ ഉണ്ട്. ആര്? അച്ഛനെ. എനിക്ക് എന്തേ വേണോ? കട്ടൻ ചായയോ മിക്സറോ ചിപ്സോ എന്തേ വേണോ? വാങ്ങിക്കൊണ്ടെന്നാ ഞാൻ ഇവിടെ നിന്നോ പഠിച്ചോ. അപ്പൊ ചെക്കനൊരു പേടി ഉണ്ടാവും. കാരണം അമ്മ എത്ര പറഞ്ഞാലും കേൾക്കൂല അല്ലേ? അതല്ലേ സ്ഥിതി. നിങ്ങൾക്കൊക്കെ പേടി നിങ്ങളെ മക്കളെ പല വലിയ കുട്ടികളെ ആ ഇപ്പൊ പറഞ്ഞാലൊക്കെ കേൾക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കേൾക്കൂല. അപ്പോ ഇയാള് ഒരു ആത്മവിശ്വാസത്തിന്റെ മരാണ്, അമ്മ സിൻസിയാരിറ്റിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ വീട്ടിലേക്ക് എത്തണം.
എന്നിട്ടോ ഒരു പത്ത് മണി ഒമ്പത് മണിയായിട്ട് മെല്ലെ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടിയത്തൂർ അങ്ങാടിക്കും പിന്നെ എന്താ കാരശ്ശേരിക്കൊക്കെ ഇറങ്ങിക്കോളി, നിങ്ങളെ സ്നേഹിതന്മാരെ കൂടെ കുറച്ചേരൊക്കെ അവിടെ ഇരുന്ന് സൊറച്ചോളൂ. പക്ഷെ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോ വീട്ടിൽ കയറുക. എന്നിട്ട് അവിടെ കുറച്ചേരം തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കാറ് അച്ഛൻ. എന്നിട്ടൊരു ഒമ്പത് മണിയാകുമ്പോ മെല്ലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക. ഞാൻ അപ്പൊ വരാം, നിസ്കരിച്ച് വരാണെങ്കിൽ ഇയാളെ കണ്ടുവരാം, രാഘവേട്ടനെ കണ്ടുവരാം, അല്ലെങ്കിൽ മോഹൻകുമാറിനെ കണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങുക. എന്നിട്ട് മെല്ലെ നിങ്ങളെ സൊറയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോ വീണ്ടും വീട്ടിലേക്ക് കയറുക. അപ്പൊ മക്കൾക്ക് പേടിയൊക്കെ ഉണ്ടാവും. അതിന് പകരം വാപ്പ അച്ഛൻ രണ്ടു മണി എല്ലാ സോറി ഈ അങ്ങാടിയൊക്കെ അടച്ചതിന്റെ പൂട്ടൊക്കെ വേറെ ആൾക്കാർ കൊണ്ടുപോയിണ്ടാവും. എന്നാലും നിങ്ങൾ പോവില്ല. പോകൂല എന്ന് മാത്രല്ല, എന്നെ പോകാൻ മൂപ്പര് സമ്മതിക്കൂല. ഐ സുഹൈൽ സാർ എവിടക്കാ നിങ്ങൾ പോണത്? പന്ത്രണ്ട് മണിയല്ലേ ആയിട്ടുള്ളൂ രാത്രി. ഞങ്ങളിങ്ങനെ സൊറച്ചോണ്ടിരിക്കുക വെറുതെ കേട്ടോ, ഞങ്ങളിങ്ങനെ സൊറച്ചോണ്ടിരിക്കാണ്. അപ്പൊ ഞാനാണ് എണീറ്റ്, അല്ല പന്ത്രണ്ട് മണിയല്ലേ പതിനൊന്നരയല്ലേ പോവല്ലേ എന്നാല് പിരിയ സ്നേഹിതന്മാരെ. അപ്പൊ മൂപ്പര് പറയാ, ആ എവിടക്കാ നിങ്ങൾ പോണ, പോവല്ലേ, കുറച്ചേരം കൂടി ഇരിക്കുക, രണ്ടു മണിക്കൂർ കൂടി ഇരിക്കുക, എന്താ വീട്ടിൽ പോയിട്ട് ഇനിയും പിത്തനാക്കുക, അല്ലെങ്കിൽ ഞാൻ വേറെ ആളെ പിത്തനാക്കുക അല്ലേ. രാത്രി രാത്രി വീട്ടില് മക്കള് പഠിക്കുകയാണ്. ഈ ഉമ്മയെ കൊണ്ട് ഇതെല്ലാം കൂടെ നോക്കാൻ കഴിയില്ല. ഇതിവിടെ ആണുങ്ങൾ വേണ്ടേ പറഞ്ഞ കേൾക്കാൻ? ഇല്ലല്ലോ അല്ലേ. ആണുങ്ങളെ വിചാരം ഞാൻ പൈസ മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നാ. ആ മകൻ ഒരു പേക്ക സിഗരറ്റ് വലിക്കുന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു എന്നോട്, സാറേ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇവൻ ഇവൻ മദ്യം കഴിക്കുന്നു, മദ്യം. എന്നോട് പറയാം എട്ടാം ക്ലാസ്സുകാരനെ. അപ്പൊ ഞാൻ പറഞ്ഞടാ അതും ഉണ്ടോ നിനക്ക്, എന്താ മോനെ? അപ്പൊ അവൻ പറയാ, അയ്യോ ഈ ഉമ്മന്റെ ഒരു കാര്യം, മദ്യമൊന്നല്ല സാറേ, ബിയർ അടിച്ചതിനപ്പാ പറയണത്. എത്ര കൂളായിട്ടാ അവൻ പറഞ്ഞത് അറിയോ? ബിയറേ നാല് ശതമാനം ആൽക്കഹോളയിലുള്ളത്, നാല്. അതിന് അടുത്ത അടുത്ത പ്രാവശ്യം അതാ കഴിക്കുക മദ്യം. ഈ അമ്മ പറഞ്ഞപ്പോ ഇങ്ങനെയാണ് പറഞ്ഞതാ. അപ്പൊ വളരെ ഈസി ആയിട്ട്, സാറേ ഞാൻ മദ്യമൊന്നും കഴിച്ചിട്ടില്ല, ബിയർ അടിച്ചതിനപ്പൊ ഈ ഉമ്മ ഈ വർത്താനൊക്കെ പറഞ്ഞു വെറുതെ അല്ലേ. ഇപ്പൊ ഒരു വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ പറഞ്ഞിട്ടൊക്കെ കൊണ്ടേ ചേർത്തി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മക്കള്. അപ്പൊ എന്ത് ചെയ്യണം, ഇവരെ ഇതൊന്നും നിങ്ങൾ പഠിപ്പിക്കരുത്. നിങ്ങൾ ഭാര്യ ഭർത്താവും തമ്മിൽ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം അല്ലെ. ജീവിതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അഡ്ജസ്റ്റ്മെന്റാ. ഈ അഡ്ജസ്റ്റ്മെന്റ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവണം. തോറ്റ് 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 ജീവിക്കാൻ പറ്റണം കുടുംബജീവിതത്തില്. ഭാര്യ ഭർത്താവായി കഴിഞ്ഞാൽ ജയിക്കാൻ നോക്കരുത്. ജയിക്കാൻ നോക്കിയാൽ രണ്ടാൾക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഉണ്ടാവോ? ആ എന്ത് പാവാണ് അയാൾ, കണ്ടില്ല നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണത്. നിങ്ങാട്ടിയും വലിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഇനി ജീവിതത്തിൽ അയാൾ ചെയ്യാനില്ല ഭാര്യക്ക് വേണ്ടി. ആ അപ്പൊ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അത് കച്ചറ ഉണ്ടാക്കി അടി ഉണ്ടാക്കി ഡിവോഴ്സിലെത്തണം. കേരളം ഡിവോഴ്സ് ക്യാപിറ്റൽ ആണെന്ന് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് കേരളത്തില് മൂവായിരത്തി ചില്ലാനം പേരായിരുന്നു ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിരുന്നത്. രണ്ടായിരത്തി അഞ്ചായപ്പോ അതിന്റെ എണ്ണം പതിമൂവായിരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇരുപത്തിയ്യായിരത്തി ചില്ല ഇരുപത് പതിനഞ്ചിലെ കണക്ക് പ്രകാരം ഇരുപത്തി അയ്യായിരം ചില്ലാനം പേരാണ് ഡിവോഴ്സിന് അപ്ലിക്കേഷൻ കൊടുത്ത് കാത്തിരിക്കുന്നത് കേരളത്തിൽ.
ഹലോ. ഓ,
ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അടി പിടി തെറ്റ് പോവാ, അഡ്ജസ്റ്റ്മെന്റ് ഇല്ല അല്ലെ.
എങ്ങനെ ഏല്
നിങ്ങൾ തമ്മിലുള്ള ഐക്യം, നിങ്ങൾ തമ്മിലുള്ള I love you, നിങ്ങൾ ഇരിക്കുക സംസാരിക്കുക.
ഏ ഉണ്ടാവില്ലല്ലോ.
നാളെ ഭർത്താവും ഭാര്യയൊക്കെ ആകുമ്പോ അവരും ഇതൊക്കെ ആർക്ക് കൊടുക്കും? ഭാര്യമാർക്കും അവരുടെ മക്കൾക്കൊക്കെ കൊടുക്കും.
നിങ്ങൾ സൗണ്ട് കാർഡ് ചെയ്തിട്ടാ ചെയ്യുന്നത്?
പറഞ്ഞു മനസ്സിലായോ അല്ലെ? അപ്പൊ നിങ്ങളുടെ വീട്ടില് എന്താ പറയാ നല്ലൊരു പിന്നെന്താ പറയാ, സാംസ്കാരിക അന്തരീക്ഷം ഉണ്ടാവണം, നല്ലൊരു വൈജ്ഞാനിക അന്തരീക്ഷം ഉണ്ടാവണം.
ആ, എന്നാ നിങ്ങളാ സൗണ്ട് കാർഡ് വിളിക്കും. ഓഡിയോ ഇൻപുട്ട്. ആ,
പഠനത്തിന്റെ, പുസ്തകം വായനയുടെയും അല്ലെ ഒക്കെ ഉണ്ടാവണം.
അല്ല, ഞാൻ അതിന് അവിടെ അല്ല, ഞാൻ പറഞ്ഞുതരാം.
പത്രം വായിക്കണതൊക്കെ നിങ്ങൾ നിങ്ങൾ പത്രം വായിക്കണതൊക്കെ അവർക്ക് കാണിപ്പിച്ചു കൊടുക്കണം.
പിന്നെ നിങ്ങൾ ഓഡിയോൻ്റെ അത് വരുന്നില്ലേ, അത് രണ്ടാമത്തെ ബോക്സിൽ
കുട്ടികളെ കൊണ്ട് പത്രം വായിപ്പിക്കണം, നിങ്ങൾ വായിക്കണം. എന്തിനാ അറിയോ? ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ളവരാക്കി മാറ്റാൻ.
ഓഡിയോ ഇൻപുട്ട് പറഞ്ഞിട്ട് വരില്ലേ, അത് അത് ഡബിൾ ക്ലിക്ക് ചെയ്യ്.
കുട്ടികളെ ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ളവരാക്കി മാറ്റാൻ പത്രങ്ങൾ വായിച്ചിട്ട് മോളോട് പറയാം, മോളെ ഇതാ ഒരു കുട്ടി ഇന്ന് ഒളിച്ചോടി പോയിണ്, ഒരു കുട്ടി ഇന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു കുട്ടീനെ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ട്, മോനെ നിനക്ക് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുക ഇത് വായിച്ചിട്ട്.
രണ്ടാമത്തെ ബോക്സിൽ ഫസ്റ്റത്തെ ഇതാ മേലേക്ക്. ആ സോ അത് സോഴ്സ് എന്നുള്ളത്
അപ്പൊ അവൻ പറയും, ചെക്കൻ ചെയ്ത് വലിയ ക്രൂരതയല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, കഞ്ചാവൊക്കെ അടിക്കാൻ പാടുണ്ടോ, സിഗരറ്റൊക്കെ വലിക്കാൻ പാടുണ്ടോ അല്ലേ, ആ കുട്ടീനെ അങ്ങനെയൊക്കെ റേപ്പ് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ അവൻ പറയും.
അതിൽ ഓഡിയോ ഇൻപുട്ട് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും ആഡ് കാലത്ത്. ആ, അത് ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക.
അപ്പൊ മോനോട് പറയാ, എന്റെ പൊന്ന് അങ്ങനെയൊന്നും ചെയ്യരുത് ട്ടോ എന്ന് പറയാ, എന്റെ മോ അതിലൊന്നും പെടരുത് ട്ടോ എന്ന് പറയാ.
അത് ഡബിൾ അടിച്ചാൽ മതി മൗസ് കൊണ്ട്. അതിൽ ഏതാ സെലക്ട് ആയി കിടക്കണേ?
അതാണ് ക്രിട്ടിക്കൽ തിങ്കിങ്. അതിന് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം?
ഡിഫോൾട്ടാണോ ഉള്ളത് അതോ വേറെന്തോ?
പത്രം എന്ന് പറഞ്ഞ സാധനമുണ്ട്, മലയാള മനോരമ എന്ന് പറയും, മാതൃഭൂമി എന്ന വേറെ ഒന്നിന്റെ പേര്, ദേശാഭിമാനി എന്ന് പറയും, വേറൊന്നിന്റെ പേര് ചന്ദ്രിക, വീക്ഷണം എന്നൊക്കെയാ. അത് നിങ്ങൾ നേരം വെളുക്കുമ്പോ ഒന്ന് വായിക്കണത് അവര് കാണണം അല്ലേ, അവര് കാണണം.
ആ, അതിലിപ്പോൾ ആ അതിലിപ്പോൾ സെലക്ട് ആയി കിടക്കണ ഏതാ? ഒന്നുമില്ല.
അപ്പോഴാണ് അവർ എന്റെ ഉമ്മതാ വായിക്കണത്, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
എന്നാ ആരോയിൽ ക്ലിക്ക് ചെയ്യുക.
ആ, അതിനെയാണ് ടാങ്ക് എന്ന് പറയാ.
അതിലൊരു ആരോ വരുന്നില്ലേ ആ ഡിവൈസ് എന്നുള്ളതിൽ?
എന്താണ്? അച്ഛനും അമ്മയും എന്താണ്? ടാങ്കാണ്. ഇത് വൃത്തി ഉണ്ടാവണം. ഇതിൽ ചളിവെള്ളം ആയാലും ഇതിലൂടെ ഏതാ വരുള്ളൂ? ആ, ചളിവെള്ളം വരുള്ളൂ. നിങ്ങൾ ഇതിന്റെ അടുത്ത് കാത്തുന്നൊരു കാര്യമില്ല, നല്ല വെള്ളം വരാൻ. ഇത് മൊത്തം കേടാണ്. ടാങ്കാണ് അച്ഛനും അമ്മയും. അച്ഛനും അമ്മയും നന്നായാലേ ഏതിലൂടെ നല്ല വെള്ളം വരുള്ളൂ? പൈപ്പിലൂടെ. പൈപ്പിലൂടെ വരുന്ന നല്ല വെള്ളമാണ് ആര്? നിങ്ങളുടെ മക്കൾ അല്ലെ? ആ ഓർമ്മ നിങ്ങൾക്ക് വേണം. നമ്മുടെ കുടുംബമൊക്കെ എങ്ങനെയായി മാറിയിട്ട് കുറച്ചു കാലമായി അല്ലെ? എല്ലാവരും ഓരോ മുറിയിലിരുന്നിട്ട് തോണ്ടുകയാണ് അല്ലെ? നമുക്ക് കുറച്ചേരം സൊറക്കാനും ഡൈനിങ് ടേബിളിൽ വർത്താനം പറയാനും വീട്ടുകാര്യങ്ങൾ പറയാനൊക്കെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ വീട്ടിൽ ചെരുപ്പൊക്കെ എവിടെ വെക്കുക? ചേച്ചി ചെരുപ്പൊക്കെ എവിടെ? ഏ കേറി വരുന്നോടത്ത് അല്ലേ? എവിടെ വീട്ടിലെവിടെ ചെരുപ്പും സ്ഥലല്ലേ? കടുകും മുളകും ഒക്കെ എവിടെ ടച്ച്? ഏഹ് പാത്രത്തിൽ, ചെറിയ ചെറിയ പാത്രമല്ലേ? എന്നിട്ട് എഴുതിയൊക്കെ വെച്ചില്ലേ? എന്റെ ഭാര്യയൊക്കെ ഉണ്ട്, തൊടാൻ സമ്മതിക്കൂല. ഇന്നൊന്നും നിങ്ങൾ മാറി അയിമല്ലും തൊടല്ലേ, ആക്കെ ഞാനൊരു ഇതിൽ വെച്ചതാന്നൊക്കെ പറയും. ഐ അടക്കി വെച്ചിങ്ങനെ ഓരോന്നിനും ഓരോന്നിനും കണ്ട ഉമ്മൊക്കെ കൊടുക്കാൻ തോന്നും. അമ്മാതി പാത്രത്തില് കടുകും മുളകൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്, തൊടാൻ പാടില്ല, ഞാനതൊക്കെ മാറ്റി വെക്കുന്ന അവിടെ വിചാരം. ഓക്കെ, അതിനൊക്കെ ഓരോ സ്ഥലല്ലേ? ഡ്രസ്സ് വെക്കാനൊരു സ്ഥലല്ലേ? ആങ്കറൊക്കെ അല്ലേ? ഡ്രസ്സൊക്കെ തൂക്കിയിടാനൊക്കെ, മൊബൈൽ വെക്കാനോ? മൊബൈൽ വെക്കാനൊരു സ്ഥലമുണ്ടോ നമ്മളെ വീട്ടില്? ഉണ്ടോ? ആ, ഞാൻ മൂന്ന് മാസം നടപ്പിലാക്കി, പിന്നെ പരാജയപ്പെട്ട് ഞാൻ നിർത്തിയായി. ആ, മൊബൈൽ എല്ലാവരും പത്ത് മണിയാകുമ്പോ, രാത്രി പത്ത് മണിയാകുമ്പോ എല്ലാവരും ഈ റാക്കിൽ കൊണ്ടുവെക്കും. ഉം, ആരും പറയാ, ഞാൻ അച്ഛൻ പറയാം ഞാൻ വെക്കൂല കേട്ടോ, കുട്ടികളൊക്കെ വെച്ചോട്ടെ, എന്നെ കൊണ്ട് പറ്റൂല അത്. അമ്മ പറയാം ഞാൻ തീരെ വെക്കൂല, നിങ്ങൾ വേണമെങ്കിൽ വെച്ചോളി, നീ പത്താം ക്ലാസ് അല്ലേ, ഈ വെച്ചോ, പത്താം ക്ലാസ്സുകാരൊക്കെ അവിടെ കൊണ്ടുവെക്കേണ്ടത്. ആ, ആദ്യം ആ എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, പത്ത് മണി ഇതാ പത്ത് മണിയായിന് ഞാൻ അവിടെ കൊണ്ടുവെക്കാം, അച്ഛൻ പറയാം. അപ്പൊ അമ്മ ബാക്കിൽ നിന്ന് അത് എന്റെ അവിടെ വെച്ചാളി, നീ നാളെ രാവിലെ നോക്കാം. അപ്പൊ മക്കളും അവിടെ കൊണ്ടുവെക്കും. മൊബൈൽ വെക്കാനൊരു സ്ഥലം. എന്നിട്ടോ എപ്പോഴാ പിന്നെ എടുക്കാൻ പാടുള്ളത്? രാവിലെ എട്ട് മണിക്ക്.
എട്ട് മണിക്ക് അത് ഓണാക്കാൻ പാടുള്ളൂ, രാവിലെ തന്നെ അതിലേക്ക് പോകരുത് അല്ലേ? അപ്പം എല്ലാത്തിനും നമ്മുടെ വീട്ടിൽ ഇടണ്ട്. പക്ഷെ ഈ സാധനം ഇത് ഇതിനെക്കാട്ടിലും പിത്തനുള്ള സാധനം ലോകത്തില്ല. ഈ രാജ്യം ഇങ്ങനെ നമുക്കൊക്കെ ഓർമ്മശക്തിയൊക്കെ പോകുന്നുണ്ട്. എന്താ ഈ നമ്മളിത് നോക്കിയിട്ടാണ് നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ കേട് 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 വരികയാണ്. ഈ മൊബൈലിന്റെ രശ്മികള് റേഡിയേഷൻ ബാധിക്കുകയാണ്. രണ്ടായിരത്തിന് ശേഷമുള്ള തലമുറക്ക് മെമ്മറി പവർ കുറയാൻ കാരണം ഒരു കാരണം ഇതാണ്. ഞാൻ പറഞ്ഞു വന്നത് ടാങ്ക് ആവാൻ നിങ്ങളെ കൊണ്ട് പറ്റണം അല്ലെ? നല്ല നല്ല വൃത്തിയുള്ള ടാങ്കായിട്ട് മാറുക. നോക്കുക, ഇന്നത്തെ ഒരു മോഡേൺ കുടുംബമാണ്. ഞാൻ കാലത്തിന്റെ കണ്ണുള്ള രക്ഷിതാവ് എന്ന് പറയാൻ കാരണം ഇത് നിങ്ങൾ എവിടെയും കണ്ടിരുന്നോ? ഇത് എവിടെയും കണ്ടിരുന്നോ? ആരെയും വായിച്ചണോ? ഈ അമ്മയെ ദിലീപ് അവർക്ക് വീടൊക്കെ എടുത്തു കൊടുത്തു. ദിലീപേ ഏ വായിച്ചോണോ? മലയാള മനോരമയിൽ സൺഡേ സപ്ലിമെന്റിൽ വന്നൊരു വാർത്ത വനിതയിലുണ്ടായിരുന്നു. ഇത് ഇന്ദിര എന്ന് പറയുന്ന ഒരു അമ്മ, ഇവർക്ക് കുട്ടികളില്ല. ഇവര് ഇവരുടെ ആരോ അമ്മായിന്റെ മോളോ ആരോ ഒന്ന് പ്രസവിച്ചപ്പോ ഹോസ്പിറ്റലിൽ പോയത്. ഇവർക്ക് കുട്ടികളില്ല. ഹോസ്പിറ്റലിൽ ആ കുട്ടീനെ കാണാൻ പോയതാ. കാണാൻ പോയപ്പോ ഒരു അറ്റൻഡർ ഒരു ബക്കറ്റില് ഒരു ഇറച്ചി കഷ്ണം ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഈ അമ്മ നോക്കി എന്താന്ന് വെച്ചപ്പോ അയാൾ പറഞ്ഞു ചത്തതാണ്, ചാപ്പിള്ളയാണ്, പ്രസവിച്ചത് ചത്തുപോയതാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഈ അമ്മയ്ക്ക് കുട്ടികളില്ലല്ലോ, എന്തോ ഒരു ഒരു വലിച്ചില് അവർക്ക്. പക്ഷെ അവരതിന്റെ ബാക്കിൽ പോയി. ബാക്കിൽ പോയപ്പോ ഇയാൾ കുഴിച്ചിടാൻ കൊണ്ടുപോകും. ഹോസ്പിറ്റലിന്റെ ബാക്കിൽ ചെറിയൊരു കുഴി കുഴിച്ചിട്ട് അതിലിടാൻ കൊണ്ടുപോവാ. അതിലിട്ടു. ഇട്ടപ്പോ ഈ അമ്മ വീണ്ടും നോക്കി. നോക്കിയപ്പോ അതില് ഒരു തുടിപ്പ്, ഒരു ഇളക്കം ആ ഇറച്ചിക്ക് അല്ലേ? അവര് പറഞ്ഞു, മോനെ അത് ചത്തിട്ടില്ല, അത് മരിച്ചിട്ടില്ല, അതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, നിങ്ങൾ ഒന്ന് പോകണ്ട അവിടുന്ന്, എനിക്ക് അറുന്നൂറ് രൂപ തന്നിട്ടുണ്ട് അതിനെ കുഴിച്ചിടാൻ. അമ്മേ അറുന്നൂറ് രൂപ തന്നു, ഡോക്ടർ സർട്ടിഫൈ ചെയ്താ ചത്താണ്, പിന്നെ നിങ്ങൾ പറയണ. അപ്പൊ ഈ അമ്മ പറഞ്ഞു, ഞാൻ നിനക്ക് അറുന്നൂറ് തരാം, എന്നാല് അതിനെനിക്ക് തരുമോന്ന്. ആ സാധനമാണ് അപ്പുറത്തിരിക്കണ സാധനം, ആ വീൽ ചെയറിൽ. അന്ന് മുതൽ പോറ്റി വളർത്തി ഇന്ദിര. ഇവർക്ക് ഇന്ദിര എന്നൊന്നല്ല പേരിടേണ്ടത്, സ്നേഹം എന്നാ പേരിടേണ്ടത്. കംപ്ലീറ്റ് വീടും പറമ്പൊക്കെ വിറ്റു ഈ കുട്ടിക്ക് വേണ്ടി. ഇപ്പൊ പതിനെട്ട് ഇപ്പൊ ഇരുപത്തിനാല് വയസ്സൊക്കെ ഉണ്ടാവും. മലയാള മനോരമയിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാന്ന് എൻ്റെ ഒരു ഓർമ്മ. സൺഡേ സപ്ലിമെന്റ് അല്ലേ? നോക്ക, കയ്യ്ക്കും കാലിനും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. രണ്ട് കൊല്ലം ഫിസിയോതെറാപ്പി ചെയ്തിട്ട് അത് ശ്വാസം മര്യാദക്ക് അയക്കാൻ തുടങ്ങിയത്. അതിനിടയിൽ ഇവരുടെ ഭർത്താവ് ക്യാൻസർ വന്ന് മരിച്ചു. ഇവരുടെ പറമ്പ് ഇതിന്റെ ചികിത്സക്ക് വേണ്ടി പറമ്പൊക്കെ വിറ്റു, വീടൊക്കെ വിറ്റു. കുട്ടികളില്ലാത്ത ഈ അമ്മ പോറ്റി വളർത്തി. അങ്ങനെയാണ് ദിലീപ് വീടൊക്കെ കൊടുത്തത്. ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പാരന്റിങ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞിരുന്നു. എന്താണ് മൂന്ന് വാക്ക്? എന്താണ് രക്ഷകർത്താവ് പറഞ്ഞ ആരാണ്? ആ ലവ്, കെയറിങ്, അണ്ടർസ്റ്റാൻഡിങ്. അതാണ് ഇത് അല്ലെ? ഇനി അതിന്റെ അപ്പുറത്തൊരു പെണ്ണുണ്ട്. അതിന്റെ അപ്പുറത്തൊരു പെണ്ണിന്റെ കുട്ടി എവിടെ? നിലത്ത്. മൊബൈൽ എവിടെ? മടിയിലും അല്ലേ? മൊബൈല് താഴ്ത്തും കുട്ടീനെ മടിയിലും അല്ല കൂട്ടരെ വെക്കേണ്ടത് അല്ലെ? നിങ്ങൾ വെച്ചത് നോക്കുക, നിങ്ങള് എന്ത് ഇങ്ങനെയൊക്കെയാണ് ലോകം. അതാണ് കാലത്തിന്റെ കണ്ണ് വേണമെന്ന് പറഞ്ഞത്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങളെ മക്കളെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരു ആവശ്യങ്ങൾക്ക് വരും. ഒരു എഴുപത് എൺപത് വയസ്സാകുമ്പോ മക്കള് തിരിഞ്ഞു നോക്കൂല നിങ്ങളെ. നിങ്ങളിപ്പം നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഇവര് നോക്കൂല. ഇനി ഞാനൊരു കുടുംബത്തെ പരിചയപ്പെടാം. ഇത് ഷെറിൻ എന്ന് പറയുന്ന മകനാണ് ചെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മുടെ കേരളത്തിലെ അവിടെ ആ കൊട്ടയിൽ എന്താ അറിയോ? കണ്ടിണോ? ആരെങ്കിലും പത്രത്തിൽ വായിച്ചിരുന്നോ? തേങ്ങയാണെന്നൊക്കെ തോന്നും കാണുമ്പോ അല്ലെ?
ഹലോ,
തേങ്ങയല്ലത്, അച്ഛന്റെ കൈ, കാല്, തല, ഒടല്, ഊര ഒക്കെയാണ്.
എപ്പോഴാ തുടങ്ങുന്നത്? എന്താ വെച്ചാൽ ഞാൻ വാട്സപ്പിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു എനിക്ക്
ഇരുപത്തിരണ്ട് കഷ്ണായിട്ട് ഇന്നലെ ഉണ്ടായി ന്യൂസ്. അതേ വന്നപ്പോ തന്നെ പറഞ്ഞത്, അച്ഛനെ വെട്ടിക്കൊന്നു മകൻ.
ഉള്ള വാട്സപ്പിൽ.
ഇരുപത്തിരണ്ട് കഷ്ണമായിട്ടാണ് ഈ മകൻ ജോയ് എന്ന് പറയുന്ന, ഇത് അവരുടെ രണ്ട് മക്കളാട്ടോ, അത് ഡോക്ടറൊക്കെയാണ്, ഓസ്ട്രേലിയയിലോ ഇംഗ്ലണ്ടിലൊക്കെ രണ്ടാളും. ഇവൻ വെട്ടിക്കൊന്നു. കൊന്നിട്ട് ഒരു കഷ്ണം ഒരു പുഴയില്, ഒരു കഷ്ണം ഒരു തോട്ടില്, ഒന്ന് റബ്ബർ റബ്ബർ തോട്ടത്തിലൊക്കെ കൊണ്ടിട്ടു. ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ കൊണ്ടിട്ടു രാത്രി രണ്ടു മണിക്ക്. എന്നിട്ട് വീട്ടിൽ വന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു മകൻ. ആരുടെ ആരുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ട് അച്ഛനെ ഇരുപത്തിരണ്ട് കഷ്ണമായി ജോയ് എന്ന് പറയുന്ന തന്തപ്പുടിനെ, അച്ഛനെ ഷെറിൻ എന്ന് പറയുന്ന ഈ മകൻ ഇരുപത്തിരണ്ട് കഷ്ണമായി നുറുക്കി കേരളത്തിലെ രണ്ടായിരത്തി പതിനേഴില്. എന്നിട്ടോ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു നമ്മുടെ മക്കൾക്ക്. അതാണ് കാലത്തിന്റെ കണ്ണുങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് മക്കളോടൊക്കെ പെരുമാറുമ്പോ അല്ലെ, മുത്തേ, പൊന്നെ, പഞ്ചാരക്കട്ടെ, പാട്ടിന്റെ സുൽത്താൻ ചായ കുടിക്കൂ എന്ന് പറഞ്ഞോളൂ. പാട്ടിന്റെ സുൽത്താനെ വന്ന് ചായ കുടിക്കൂ, നർത്തകി അല്ലെ, നടന വിസ്മയം വരൂ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ, ചോറ് കഴിക്കൂ എന്നൊക്കെ പറയും. കൊരങ്ങാ പൊട്ടാന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട മക്കളെ, നല്ല പേരിലൊക്കെ വിളിക്കുക. നാളൊരു കുട്ടി എന്നോട് പറഞ്ഞു, കൗൺസിൽ സെന്ററിൽ വന്നിട്ട് നിങ്ങളോട് എനിക്കൊരു കാര്യം അമ്മനെ കാണിക്കാൻ വേണ്ടി വന്നതാ. എന്താ ചോദിച്ചപ്പോ പറഞ്ഞു, ഇവരെ പുറത്താക്കാം, നേരത്തെ പറഞ്ഞ എല്ലാത്തിനും പുറത്താക്കി. എന്നിട്ട് ഓൻ സ്വകാര്യമായിട്ട് പറഞ്ഞു, സാറേ പിന്നെ എന്റെ ഉമ്മ എന്നെ എപ്പോഴും എന്താ വിളിക്കലറിയോ? ഞാൻ ചോദിച്ചില്ല, എന്താടാ ഇബിലീസേന്ന്, അതിന് വല്ല മരുന്നുണ്ടോ നിങ്ങളെ അടുത്ത് എന്നാ ചോദിച്ചത്. സത്യം ഞാൻ പറഞ്ഞത്. ആ ഇബിലീസേ എന്നൊക്കെ വിളിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അല്ലേ, എന്തോ ഒരു പാ താരാട്ടൊക്കെ പാടി തൊട്ടിലിട്ട് വളർത്തിയ ആൾക്കാരെ നിങ്ങൾ വിളിക്കുക പോത്തേന്ന്. അപ്പൊ നിങ്ങളാരായി? കോവർ കഴുതയില്ലേ? നിങ്ങൾ നിങ്ങളെ മക്കളെ പോത്തേന്ന് എരുമേന്നും കൊരങ്ങാന്നും പൊട്ടാന്നൊക്കെ വിളിച്ച, അതിനാ ഞാൻ പറഞ്ഞത് അവന്റെ കഴിവ്. ചിത്രകാരാ വരൂ, ചോറ് കഴിക്കൂ. എന്താണ് ചുമരിലൊക്കെ നല്ല ചിത്രം വരക്കുന്നുണ്ട്, ഇവന് സ്കൂളിൽ സമ്മാനം കിട്ടിയാണ് ചിത്രത്തില്. അപ്പൊ അവന് ആ പേര് പറഞ്ഞാ വിളിക്കേണ്ടത് ചോറുന്നാൻ, അല്ലാതെ പൊട്ടാന്ന് വിളിച്ചോൻ വരൂല, കഴുതേന്ന് വിളിച്ചാ വരൂല, കൊരങ്ങാന്ന് വിളിച്ചാ വരൂല, ഇബിലീസേന്ന് തീരെ വിളിക്കരുത് അല്ലേ? നല്ല നല്ല പേരിലൊക്കെ വിളിക്കുക മക്കളെ. ഇയാള് വെട്ടിക്കൊന്നു. ഈ എസ് ഐ ചോദിച്ചു, പല സ്ഥലത്തുമാണ് കയ്യും കാലൊക്കെ ഇതൊക്കെ പാടെ കൂട്ടിയിട്ടൊക്കെ വീർത്താണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാ പിടിച്ചവനെ, വീർത്ത് ചീർത്തിട്ടുണ്ട്. അപ്പൊ എസ് ഐ ചോദിച്ചു, ഇതൊക്കെ കൂടെ ഇപ്പൊ എങ്ങനെ കൊണ്ടുപോവുക ഇവനോട്? അപ്പൊ ഇവൻ പറഞ്ഞ മറുപടിയാണ്, ആ കൊട്ടയിട്ടാ പോരേ, കൂളായിട്ട് അല്ലേ? എന്താണ് ഡിസ്ട്രക്റ്റീവ് ആയതാ? എന്താ ഈ മക്കൾക്ക് മാത്രം എല്ലാം കൊടുത്തു, ഇവന്റെ പരാതിയാണ്. ഇവന് മാത്രം കുട്ടിക്കാലം മുതലേ വിവേചനം കാണിച്ചു. നിങ്ങൾക്ക് നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കളോടും ഒരുപോലെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് പറ്റണം. ചിലർക്ക് കണക്കിൽ കുറച്ച് മോശമായിരിക്കും, ചിലർ പഠനത്തിൽ കുറച്ച് മോശമായിരിക്കും, ചിലർ പാട്ടിന് വളരെ സുന്ദരനായിരിക്കും, നന്നായി പാടും, ചിലർ ഓട്ടത്തിലായിരിക്കും താല്പര്യം അല്ലേ? ഈ നാല് ഇപ്പൊ നമ്മളൊന്ന് വിരല് ഇങ്ങനെ വെച്ചാല് നാലും നാല് കോലത്തിലല്ലേ, അഞ്ചു വിരലും അഞ്ചു വലിപ്പല്ലേ അല്ലേ, അഞ്ചു വലിപ്പല്ലേ? ആ അങ്ങനെയാണ് മക്കള്. പക്ഷെ നിങ്ങളൊന്നും അല്ലെന്ന് ഒടിഞ്ഞു കൊടുത്തു നോക്കൂ, അപ്പൊ എല്ലാം ഒരേപോലെ ആയി.
ഒന്ന് ഒടിഞ്ഞു കൊടുക്കൂ അവർക്ക്. അവരുടെ മുന്നിൽ ഒന്ന് ഒടിഞ്ഞു കൊടുത്താൽ ഈ വിരലൊക്കെ ഒരേ വലുപ്പായി മാറും, അല്ലെ? മക്കളുടെ മുന്നിൽ താന്നു കൊടുക്കുക. അവരോട് ചില ചില പെർമിഷനൊക്കെ ചോദിക്കുക. ടീച്ചേഴ്സൊക്കെ ക്ലാസ് എടുക്കുമ്പോഴേ വന്നാണ്ടാണ് ക്ലാസ് കയറിയിട്ട് ആ take your note, take your test എന്ന് പറഞ്ഞാൽ തുടങ്ങരുത്. കുട്ടികളോട് പെർമിഷൻ ചോദിക്കണം എന്നാ പറയാ. നമ്മൾ ക്ലാസ് തുടങ്ങല്ലേ, അപ്പൊ കുട്ടികൾ പറയും വേണ്ട വേണ്ടാന്ന് പറയുമ്പോ ടീച്ചർ ചോദിക്കാണോ, അങ്ങനെ പറയില്ലടാ, മുത്തല്ലടാ, പൊന്നല്ലടാ, ക്ലാസ് തുടങ്ങണം, നല്ല കുട്ടിയല്ലേ, എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കാം. അപ്പൊ ഓ എന്റെ ദേഷ്യമൊക്കെ പറയും നിങ്ങളോട്, എന്താ വേണ്ടാന്ന് പറയാൻ കാരണം എന്ന്, അല്ലേ? അങ്ങനെയാണ് ക്ലാസ് തുടങ്ങാൻ പാടുള്ളൂ. അഞ്ചു മിനിറ്റ് ഇന്നെന്താ കഴിച്ചത്, സുഖാണോ, വേറെ ടെൻഷൻ എന്തെയുണ്ടോ, അല്ലേ? ഇന്നലെ എന്തൊക്കെയുണ്ടായിരുന്നു രാത്രി, ഇന്നലെ ടി വിയില് അവർ മറ്റേ പാട്ട് ഈ കേട്ടിരുന്നു, ആ ഞാൻ കേട്ടിരുന്നു. എത്ര മണിക്കൂർ? രണ്ട് മണിക്കൂർ തന്നെ ടി വി കണ്ടിരുന്നു അല്ലേ? മനസ്സിലായില്ലേ? അപ്പൊ ടീച്ചർക്ക് അവനോട് വർത്താനം പറഞ്ഞപ്പോ രണ്ട് മണിക്കൂർ ടി വി കണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായില്ലേ? അല്ല, മറ്റേ പാട്ട് എവിടുന്നാ കിട്ടുക? ആ പാട്ട് ടി വിയിലുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട് ടീച്ചറെ. ഏത് തന്നെ യൂട്യൂബിലുണ്ട്, ഈ കാണല്ലോ. ആ ഉണ്ട്. എത്ര മണിക്കൂർ? ഞാൻ ചിലപ്പോ രാത്രി ഒരു മണിക്കൂറൊക്കെ കാണും. എന്നാ ഈ ആ പാട്ടൊന്ന് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടിട്ടോ എന്നൊക്കെ പറയാ. അപ്പൊ ടീച്ചർക്ക് മനസ്സിലായി ഇവൻ ഏത് നേരവും ഏതിലാണ്, യൂട്യൂബിലാണ്. അതിനാണ് അഞ്ചു മിനിറ്റ് സംസാരിക്കണത്, അല്ലെ? ഈ രാജ്യത്തിന്റെ ഭാവി കരുപ്പിടിപ്പിക്കുന്ന കാലത്തിന്റെ പ്രവാചകന്മാരാണ് അധ്യാപകരെന്നാ പറയാ. കാലത്തിന്റെ യേശു ക്രിസ്തുവേ, കാലത്തിന്റെ മുഹമ്മദ് നബി, കാലത്തിന്റെ ഭഗവാൻ കൃഷ്ണനാണ് അധ്യാപകൻ. ചില്ലറ പണിയൊന്നല്ലത്. അപ്പൊ ഇതെന്താണ്? ഈ ഇതേപോലെയുള്ള മക്കളെ നമ്മൾ ഉണ്ടാക്കരുത്, ഇതേപോലെയുള്ള അമ്മയും നമ്മളാവരുത്. കുങ്കുമപ്പൂവ് കണ്ടാണ്ടേ മൂക്കിലൂടെ ഒന്ന് പാല് കൊടുക്കരുത് നിങ്ങള്, അല്ലെ? ശ്രദ്ധ വേണം മക്കളോട്, അല്ലെ? കെയർ വേണം. നിങ്ങൾ കൊടുക്കാത്തത് മുഴുവൻ അവര് എവിടുന്നാ കിട്ടണെന്ന് വെച്ചാൽ അവിടുന്ന് കുടിക്കും. ആ മുലപ്പാല് ചിലർക്കൊക്കെ കൊടുക്കാൻ എന്തോ ഒരു മടിയാറോ, അല്ലെ? ആരോഗ്യം പോകുന്നൊക്കെ പറഞ്ഞിട്ട് കുപ്പിപ്പാലൊക്കെ കൊടുക്കും, അല്ലെ? കുപ്പിപ്പാലൊന്നും കൊടുക്കരുത്. നിങ്ങൾ കൊടുക്കാത്ത സ്നേഹം അതാണ് I love you ആയിട്ട് മാറുന്നത്. നിങ്ങൾ കൊടുക്കാത്ത കെയർ, നിങ്ങൾ കൊടുക്കാത്ത ദയ, കാരുണ്യം, കെട്ടിപ്പിടുത്തം, ഇതൊക്കെയാണ് ഓല് പുറത്ത് കാണിക്കണത്. തെങ്ങൊക്കെ കണ്ടില്ലേ, വെയിൽ എവിടുക്കാനുള്ള വെച്ചാൽ അവിടേക്ക് ഇങ്ങനെ ചാഞ്ഞു പോകും, കണ്ടില്ലേ? ചൂടുള്ളിടത്തൊക്കെ തെങ്ങൊക്കെ ഇങ്ങനെ വളഞ്ഞാണ് പോകും. അതേപോലെയാണ് നമ്മളെ മക്കള്. അപ്പൊ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾ തന്നെ കൊടുക്കുക. പറഞ്ഞാ മനസ്സിലായോ? അത് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഓര് കിട്ടണോടത്ത് വാങ്ങും, കിട്ടണോടത്ത് വാങ്ങും.